നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Barcelona യെക്കുറിച്ച് ഒരു വാക്കുപോലും ഞാൻ മോശമായി പറയില്ല. ഞാൻ മെസ്സിക്കൊപ്പം കളിച്ചത് അവിടെ വെച്ചിട്ടാണ്. Dembele പറയുകയാണ്, ഓസ്മാൻ Dembele. നമുക്കറിയാം, Barcelona യിലായിരുന്നല്ലോ അദ്ദേഹം ഉണ്ടായിരുന്നത്. പരിക്കും പരിക്കോട് പരിക്കും ഒക്കെ ആയിട്ട് Barcelona കരിയർ അത്ര മികച്ചതായിരുന്നില്ല ഡെംബലേക്ക്. അതിനുശേഷമാണ് അദ്ദേഹം PSG-യിലേക്ക് എത്തുന്നതും PSG-യിൽ ഇപ്പോൾ മികച്ച പ്രകടനം നടത്തി അവരെ ചരിത്രത്തിൽ ആദ്യമായിട്ട് UEFA Champions League ഇൽ കിരീടം ചൂടിക്കുന്നതിലേക്ക് എത്തിച്ച ഡെംബലെയോട് ചോദിക്കുന്നു, Barcelona യിലായിരുന്ന സമയത്ത് വലിയ രൂപത്തിലുള്ള വിമർശനങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, അതിനെക്കുറിച്ച് എന്ത് പറയുന്നു? അതിനുള്ള അദ്ദേഹത്തിൻ്റെ മറുപടി, തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾ സംഭവിക്കാം, ഒരു താരത്തിൻ്റെ കരിയറിൽ അത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടാകാം. ഞാൻ Barcelona യിലേക്ക് പോയത് എൻ്റെ 20-ാമത്തെ വയസ്സിലാണ്. തീർച്ചയായിട്ടും it was the club of my life. ഞാൻ ഒരുപാട് കാര്യങ്ങൾ അവിടെ നിന്ന് പഠിച്ചു, ഗ്രേറ്റ് പ്ലേയേഴ്സിനോടൊപ്പം കളിക്കുകയും ചെയ്തു. മെസ്സിയെ പോലുള്ളവരോടൊപ്പം കളിച്ച സ്ഥലമാണത്. സോ എൻ്റെ ഹൃദയത്തിൽ ബാഴ്സയ്ക്ക് സ്ഥാനമുണ്ട്. ഒരിക്കലും Barcelona യെക്കുറിച്ച് ഒന്നും മോശമായിട്ട് ഞാൻ പറയില്ല എന്നാണ് Dembele പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.